ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ എപ്പിസോഡ്. അതിന് തന്നെ അനിയുടെ അച്ഛനെയാണ് കാണിക്കണേ കേട്ടോ. അനിയുടെ അച്ഛൻ എന്തോ മേടിച്ചിട്ട് ഇങ്ങനെ കാറിൽ വെച്ചിട്ട് കാറിൽ കയറാൻ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അനാമികയുടെ അച്ഛൻ വിളിക്കുന്നത്, വേണു വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ അജിയ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോൻ്റെ കവിളത്തെ പാടൊന്നും മാഞ്ഞിട്ടില്ലല്ലോ. അല്ല, അതത്ര പെട്ടെന്നൊന്നും മാറില്ല, അങ്ങനെയാണ് തല്ലിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ അജയൻ്റെ ദേഷ്യം വന്നിട്ട് വേണുവിൻ്റെ കുത്തിന് കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് കാറിനോടങ്ങ് ചേർത്ത് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മോനെ തല്ലിയോടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ ഞാനല്ല, പോലീസ്. ഒരു കാര്യം പറയണേറ്റ് മുന്നേ ഇങ്ങനെ അക്രമാസക്തനായാലോ അജയാ. അപ്പോൾ അജയൻ പിടുത്തം വിട്ടു കേട്ടോ. അപ്പോൾ വേണു പറയണ്ട, അവനെ കാമുകിയെ കാണാൻ പോയതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ കയറി ചെല്ലാനായിട്ട് പോലീസ് സ്റ്റേഷൻ അനന്തപുരി തറവാട്ടുകാരുടെ കുടുംബസ്വത്തൊന്നുമല്ലല്ലോ, പിന്നെ തല്ലി കിട്ടത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നത്, നന്ദു ആ പോലീസ് സ്റ്റേഷനിലെ SI ആ കുട്ടി ഒരിക്കലും എൻ്റെ മോൻ്റെ കരണത്തടിക്കില്ല. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, SIയുടെ മുകളിലും ചിലരൊക്കെ ഉണ്ടളിയാ, അങ്ങനെയാണ് നിൻ്റെ മോൻ്റെ കവളത്ത് പാടുണ്ടാക്കിയത്. ഞാൻ ആ സ്റ്റേഷനിലെ CIയുടെ കാര്യമാണ് പറഞ്ഞത്. അയാൾ അവന് താക്കീത് കൊടുത്തതാ, ആ ഗേറ്റ് കിടന്നിട്ട് അകത്തേക്ക് ചെല്ലരുതെന്ന്. എന്നിട്ടും അവൻ ചെന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തോളത്ത് തട്ടിയിട്ട് പറയണ്ട, ഈ സംഭവം നീ അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ ഒന്ന് പോയി നോക്ക് അച്ഛൻ മോൻ്റെ കവളത്ത്, അവിടെ കാണും ആ CIയുടെ 5 വിരലുകളും. അപ്പം അജയൻ പറയണ്ട കേട്ടോ, നീയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ നിനക്ക് നാട്ടിലിനി ജീവിക്കാൻ പ്രയാസമായിരിക്കും എന്ന് പറയണ്ട കേട്ടോ, വേണു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഷെടാ ഇത് ഏതെങ്കിലും ഗുണ്ടകളാണ് ഇപ്പോൾ അവൻ്റെ കവളത്തടിച്ചെങ്കിൽ ഇങ്ങനെ പറയായിരുന്നു. ഇതിപ്പോൾ ഒരു CIനൊന്നും വിലക്കെടുക്കാനുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ലേ. എന്ത് പറയണ്ട, അവനെ ഇനിയൊന്ന് ഉപദേശിക്കേ, ഇനിയെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് കാരണില്ലാതെ കടന്ന് ചെല്ലരുതെന്ന്. അപ്പം അജയൻ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ മോൻ്റെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം, അത് നീ എനിക്ക് പറഞ്ഞു തരണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് പുച്ചുചിരി. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നീ ആദ്യം നിൻ്റെ മോളില്ലേ വഴിതെറ്റി നടക്കണ അവളെ നേരെയാക്കാൻ നോക്ക്. അതും പറഞ്ഞിട്ട് അജയൻ ദേഷ്യം വന്നിട്ട് കാറിൽ കയറി പോന്നു കേട്ടോ. അപ്പോൾ വേണു ഇങ്ങനെ നിന്ന് നോക്കി നിൽക്കേണ്ട ഒരു പുച്ഛച്ചിരിയും ചിരിച്ചിട്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് അജയൻ്റെ അടുത്ത്, അജയ ആ CI കല്യാണം കഴിക്കാൻ പോകുന്ന നന്ദുവിനെ, അങ്ങനെയുള്ളപ്പോൾ അനി ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിലേക്ക് കയറി ചെന്നാൽ അയാൾ സഹിക്കൂ, അതുകൊണ്ടായിരിക്കും അയാൾ തല്ലിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയ് ചോദിക്കും, എന്നിട്ട് അവൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ പുറത്തോട്ട് പോയതാ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് വലിയ വിഷമമുണ്ട് അവൻ്റെ കവിളിലെ പാട് കണ്ടിട്ട്, അയാൾ സകല ശക്തി എടുത്തിട്ടാ അവനെ തല്ലിയത്. അപ്പോഴേക്കും adarsh nayana അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. adarsh ഓൾറെഡി ആകെ വിഷമിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ അനിയുടെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ട അറിഞ്ഞു, പക്ഷെ അതിനുശേഷം അവനെ കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയണ്ട അവൻ പുറത്തോട്ട് പോയതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അജയൻ ചോദിക്കുന്നത്, അവൻ എന്തുദ്ദേശിച്ച് നടക്കണേന്ന് അറിയില്ലോ ആദർശേ. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും മുത്തച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആ CIനെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. അപ്പോൾ അജയൻ പറയുന്നുണ്ട് കേട്ടോ, എന്നാലും വേണു അനിയുടെ മുഖത്ത് പാടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി അവൻ ആളെ വിട്ട് തല്ലിച്ചതാന്ന്. അപ്പോൾ adarsh ചോദിക്കുന്നു, ഇനിയിപ്പോൾ CIയും വേണു തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണുമില്ല ചോദിക്കുന്നുണ്ട് കേട്ടോ. അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മുത്തച്ഛൻ സ്റ്റേഷനിൽ പോയിട്ട് ഭയങ്കര പ്രകടനം നടത്തിയത്, പിന്നെ അവൻ്റെ കവളത്ത് ആ പാട് കണ്ട ഒരച്ഛനെ സഹിക്കാൻ പറ്റുമോ? പിന്നെ adarsh, നീ അവന് വേണ്ടി വക്കാലത്ത് പറയാനും നിൽക്കരുത്, ഞാൻ ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞു വരണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അവനോടുള്ള സ്നേഹം കാരണം നീ 3 ബ്രാഞ്ച് അവന് കൊടുത്തത്, അവൻ അത് നോക്കാൻ നിൽക്കാതെ നടക്കുകയാണെങ്കിൽ നീ അത് വിലക്കാനൊന്നും നിൽക്കണ്ട. ഇനി വിലക്കിയിട്ടും കാര്യമൊന്നുമില്ല. അവനെയും അബീനെ പോലെ ജ്വല്ലറിയിലൊരു ജോലിക്കാരനാക്കിയാൽ മതി.
അപ്പോൾ adarsh പറഞ്ഞിട്ട് എൻ്റെ ഇളയച്ച അങ്ങനെ ശിക്ഷ കൊടുത്തിട്ട് അവനെ നന്നാക്കാൻ നോക്കിയാലേ അവൻ നന്നാവില്ല. ഇപ്പം ഈ ജ്വല്ലറിയോട് പോലും ഈ കൊടുത്തിരിക്കുന്ന ജോലിയോട് പോലും അവനൊരു താല്പര്യമില്ല. ഇപ്പം എന്തെങ്കിലും വഴക്ക് പറയുമ്പോഴൊക്കെ പറയണത് അവനെ പിരിച്ചു വിട്ടോളാനാ പറയണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ അജയൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തൊരുത്തി കയറി വന്നതോടെ അവൻ്റെ സ്വഭാവം അങ്ങനെ മാറിപ്പോയി. അവനിപ്പോൾ പഴയ അനിയല്ല, പഠിക്കണ സമയത്ത് തല്ലും വഴക്കും കൂടാതെ നടന്നവനാ. ഇപ്പോൾ കണ്ണി കണ്ടവരുടെ കയ്യിൽ നിന്നൊക്കെ തല്ല് വാങ്ങാന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ ആദർശിനാകെ വിഷമായി. അതും പറഞ്ഞിട്ട് ഇളയച്ചൻ കണ്ണും തുടച്ചിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ദേവയാനി വിഷമിച്ചിട്ട് പറയണ്ട, അവനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം ആദർശേ. അപ്പം nayana പറയണ്ടോ, ഞാനും അത് തന്നെ ആദർശേട്ടനോട് പറഞ്ഞുകൊണ്ടിരുന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവനെ മാറ്റിയെടുക്കണമെങ്കിലേ അവൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതം അവന് കിട്ടണം. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ ആ നയൻ്റെ അടുത്ത്. അപ്പം നയനൊന്നും മിണ്ടണില്ല. എന്നാൽ പിന്നെ വരാൻ നോക്ക് അതും പറഞ്ഞിട്ട് adarsh അങ്ങോട്ട് നടന്നു കേട്ടോ. അതിൻ്റെ ബെഡ്റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ nayana ചോദിക്കുന്നുണ്ട്, അനിയനെ എങ്ങനെയാണ് ആദർശേട്ടാ തിരുത്തുന്നത്? എനിക്കറിയില്ല, പലപ്പോഴും ഇതുപോലെ അവൻ്റെ കരണത്തടിക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനതെപ്പോഴും ചെയ്യാതെ ഇരുന്നത് അവനെ നോവിക്കേണ്ട അച്ചിട്ടാ. അത് സംസാരിച്ചിരിക്കുന്നതിനിടയ്ക്ക് നയനയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana ഫോൺ എടുത്ത് പറയുന്നുണ്ട്, അമ്മയാണ് എന്താണാവോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കും. ഹലോ എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അതേ മോളെ, ഞാനും നിൻ്റെ അച്ഛനും വല്ലാത്തൊരു വിഷമത്തിലാണ്. അപ്പോൾ കനക പറയേണ്ടത് ആ ഇനി ഇവിടെ വന്നിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nayana അങ്ങ് ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു പെണ്ണാലോചനയായിട്ട് വന്നേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഗോവിന്ദേട്ടൻ ഇവിടെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, ഇതുവരെ കാണാത്തൊരു ധൈര്യമായിരുന്നു അനിയുടെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ. നന്ദുവിനെ എനിക്ക് വേണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഞങ്ങളും വിട്ടുകൊടുത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഒരച്ഛന് പറയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അനി നന്ദുവിനെ ശല്യപ്പെടുത്തില്ല എന്ന് കരുതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nayana പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി അച്ഛൻ്റെ മോളേനെയാണ് പറഞ്ഞു തിരുത്തേണ്ടത്. ഇപ്പോൾ വന്ന ബന്ധം നല്ലതാണെന്ന് അച്ഛനെന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ബന്ധം ഒന്ന് ഉറപ്പിക്കാൻ നോക്കണം. അപ്പം അച്ഛൻ പറയണ്ടേ, ശരി മോളെ, ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ആദർശിന് സംസാരത്തിന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ അനി അവിടെ ചെന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അനി അവിടെ ചെന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചെന്നു എന്ന് മാത്രമല്ല, ധൈര്യത്തോടു കൂടി പെണ്ണാലോചിച്ചു എന്ന് അച്ഛൻ പറഞ്ഞേ. അവരവരുടെ നിസ്സഹായാവസ്ഥയും അനി അറിയിച്ചു കഴിഞ്ഞു. അവനിത് എന്തുദ്ദേശിച്ചാ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട്, ഇന്നത്തെ അച്ഛൻ്റെ അമ്മയുടെ സംസാരം കേട്ടിട്ട് ഇനി അനി അവിടെ ചെല്ലില്ല എന്നാ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും അവൻ്റെ മനസ്സിൽ നിന്ന് നന്ദു ഒഴിഞ്ഞു പോവില്ല. അങ്ങനെ പോവാത്തിടത്തോളം ചെറിയച്ഛൻ പറഞ്ഞ പോലെ അവൻ നല്ലൊരു ബിസിനസ്സുകാരനും ആവില്ല. മനസ്സമാധാനം ഉണ്ടായാലേ ഏതൊരു ജോലിയും തടസ്സമില്ലാണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, ആ CA Nandu തമ്മിൽ ബന്ധം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അനിയുടെ മനസ്സിൽ നന്ദു പോകുന്ന എൻ്റെ വിശ്വാസം. അപ്പോൾ adarsh പറയുന്നുണ്ട്, അവൻ ആദ്യമായിട്ട് സ്നേഹിച്ച പെൺകുട്ടിയെ നന്ദു, അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അവൻ അവളെ അങ്ങനെ മറക്കൊന്നും തോന്നണില്ല, അവൻ്റെ മനസ്സിൽ നിന്ന് അവൾ പോകുന്നു എനിക്ക് തോന്നണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nayana ചോദിക്കുന്നുണ്ട്, നന്ദു ആ CAയുടെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ഒരാളുടെ ഭാര്യേനെ അനി ഓർത്തിരിക്കുമോ? അപ്പോൾ adarsh ചോദിക്കുന്നത്, നീ എന്തോ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്, അനിയേക്കാളും ബോൾഡാണ് നന്ദു. എന്നിട്ട് അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നന്ദു അവനെ വിട്ട് കളഞ്ഞോ? നന്ദുവിൻ്റെ മനസ്സിൽ അനി ഇല്ല എന്ന് പറയുമ്പോഴും മനസ്സിലുണ്ടായിരുന്നു. ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവരങ്ങനെയാണ്, അവരകന്നു പോയാലും അവരുടെ മനസ്സുകൊണ്ട് അകന്നു പോയില്ല.
അല്ല, അനി എവിടേക്ക് പോയിന്നറിയില്ലോ ആദർശേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ടുണ്ട്. പക്ഷേ ഫോൺ എടുത്തില്ല കേട്ടോ. അപ്പോൾ പറയേണ്ട adarsh ഫോൺ എടുത്തിട്ടില്ല, കുറച്ച് ദിവസമായിട്ട് അവൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ടെൻഷനാണ്, ഇനിയിപ്പോൾ എപ്പോഴാണ് വരണേന്ന് അറിയില്ല. ഈ സമയം നന്ദുട്ടൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മ ഇങ്ങനെ ഉമ്മറത്ത് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് നന്ദുട്ടൻ, എന്താ രണ്ടാൾക്കൊരു വിഷമം പോലെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനക പറയണ്ടേ, അതേ ആ അനി ഇവിടെ വന്നിരുന്നു. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ കവിളിലെ പാട് കണ്ടില്ലായിരുന്നോ രണ്ടാളും? അയാൾ തല്ലിയതാ CI എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, തല്ലിയ കാരണങ്ങളൊക്കെ അയാൾ പറഞ്ഞു, അതിനെപ്പറ്റി സംസാരിക്കാനല്ല ഇങ്ങോട്ട് വന്നത്, അവൻ മോളെ പറ്റി സംസാരിക്കാനാണ് വന്നത്. അനാമികയായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ മോളുടെയും അവൻ്റെയും കല്യാണം നടത്തണമെന്ന് പറയാൻ. അപ്പം നന്ദുട്ടൊന്നും പറയാണ്ട് അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, പിന്നെ ഇതുവരെ കാണാത്തൊരു മട്ടും ഭാവമൊക്കെ ആയിരുന്നു അവൻ്റെത്, എന്തൊരു തൻ്റെ അടുത്തോടെ അവൻ സംസാരിച്ചതെന്നറിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അച്ഛനും അമ്മയും എന്താ അവനോട് പറഞ്ഞത്? അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ചൂടാവാനൊന്നും പോയില്ലേ മോളെ, ഞങ്ങൾ ഞങ്ങളുടെ വേദനയും നിസ്സഹായാവസ്ഥയൊക്കെ പറഞ്ഞു, അത് കേട്ട ശേഷം അവൻ പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അവനെ വിഷമിപ്പിച്ചണോ രണ്ടാളും വിട്ടത്? അപ്പോൾ കനക പറയുന്നുണ്ട്, ഇല്ല മോളെ, ഞങ്ങൾ അവനെ മനസ്സിലാവുന്ന ഭാഷയിലൊക്കെയാണ് സംസാരിച്ചത്, പക്ഷേ അവനത് ഏത് അവസ്ഥയിലെടുത്തേന്നറിയില്ല, ഏത് അർത്ഥത്തിലെടുത്തേന്നറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അച്ഛനമ്മയ്ക്ക് അവൻ്റെ സ്വഭാവമൊക്കെ അറിയാലോ, ഇതിന് മുന്നേ അവനെ വേദനിപ്പിച്ചിട്ടുള്ളപ്പോഴൊക്കെ അവൻ അവനെ സ്നേഹിക്കുന്നവരെ അതിൽ കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളിപ്പോൾ നയനേനെ വിളിച്ച് വെച്ചിട്ടേ ഉള്ളൂ, മോള് പറഞ്ഞത് ഞങ്ങളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അച്ഛനമ്മ എന്ത് തീരുമാനം എടുത്താലും ആ CI അവനെ തല്ലിയത് അതൊട്ടും ശരിയായില്ല, അയാളുടെ പ്രവൃത്തി ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, മോളെ അനി അങ്ങോട്ട് വരരുതെന്ന് ആ CI താക്കീതോടെ പറഞ്ഞതല്ലേ, എന്നിട്ടും പിന്നെ എന്തിനാ അനി വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അതിനവൻ്റെ കരണത്തടിക്കുകയാണോ വേണ്ടത്? എന്നിട്ട് അനിയുടെ മുത്തച്ഛൻ വന്ന് അയാളെ പൊളിച്ചടക്കിയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദു. ആ സമയത്ത് അയാൾ ഒരൊറ്റ അക്ഷരം വേണ്ടിയിട്ടില്ല. അതിനുശേഷം എന്നോട് പറഞ്ഞു ചെയ്തത് തെറ്റായി പോയെന്ന്. അപ്പം അമ്മ പറയണേട്ടാ, നന്ദുട്ടാ എങ്ങനെയെങ്കിലും ആ CI മോളും തമ്മിലുള്ള കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല, അതിനുശേഷം അനി മോളിൽ പിന്നാലെ നടക്കില്ല. അപ്പം നന്ദുട്ടൻ പറയണ്ട, അതൊന്നുമല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. അനി ഇവിടെ വന്ന് അത്രയും തൻ്റെ അടുത്തോടു കൂടി സംസാരിച്ചപ്പോൾ അവൻ്റെ ആഗ്രഹം നടക്കില്ല എന്ന് അവന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനി അവൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ മോളെ, നമ്മൾ നമ്മുടെ ഭാഗത്തെ ന്യായങ്ങളല്ലേ പറഞ്ഞത്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, പക്ഷേ ആ ന്യായങ്ങൾ അവൻ അതിൻ്റേതായ അർത്ഥത്തിൽ കണ്ടു കാണില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ സമയം നമ്മുടെ അനി ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്താടാ മൊത്തം എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കുഴപ്പമുണ്ട്, അതിൻ്റെ പരിഹാരം തേടിയിട്ട് ഇങ്ങോട്ട് വന്നേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ സാധനം ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരന്മാർ പരസ്പരം നോക്കുകയാണേ, എടാ ലിക്കർ ഉണ്ടോന്നാ ചോദിച്ചേ, നിനക്കത് കുടിച്ചിട്ട് ശീലമില്ല, മാനേജർ പ്രത്യേകം പറഞ്ഞിട്ട് നിനക്കൊരു കാരണവശാലും അത് തരരുതെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ കുടിമാരൊന്നല്ല, വല്ലപ്പോഴൊന്ന് കൂടും അത്രേ ഉള്ളൂ. അപ്പോഴേക്കും എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിലേ വെറുതെ കിടന്ന് ചിലക്കാതെ തരാൻ നോക്ക്, നിങ്ങളുടെ കയ്യിലില്ലടാ എന്ന് പറയുന്നുണ്ട്. അപ്പം മറ്റേ ചോദിക്കണ്ടേ, നിനക്ക് എന്താടാ പറ്റിയത്? അപ്പം അനി പറയുന്നത്, എനിക്കിപ്പോഴൊന്നും പറ്റിയിട്ടില്ല, ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും പറ്റുമെന്നറിയില്ല, നീ നന്നും തമ്മിൽ ഉടക്കിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ഞങ്ങൾ തമ്മിലൊരു ഉടക്കൂല, സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ നിന്നോടിപ്പോൾ ഇത്തിരി ലിക്കർ ചോദിച്ചിട്ട് നീയൊന്നും തന്നില്ല, പിന്നെ നാളെ ചിലപ്പോൾ എനിക്കൊരു പെഗ് തരണമെന്നൊക്കെ നിനക്ക് തോന്നിയെന്ന് വരാം, ആ സമയത്ത് ചിലപ്പോൾ നിൻ്റെ ഒന്നും ആഗ്രഹം നടന്നൊന്നും വരില്ല. അപ്പോൾ അവർ രണ്ടാളും പരസ്പരം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നത്, നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയണത് എന്താന്ന് പിന്നെ നിനക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, ഇവന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് രാകേഷേ, ഇവനാരോട് ഉടക്കിയിട്ടാണ് വന്നിരിക്കണേ. ഞാൻ ആരോടും ഉടക്കിയിട്ടില്ല, സ്നേഹം തലക്കി പിടിച്ച് ചിലരൊക്കെ സംസാരിക്കും, അതിനെ ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയണേ.
എൻ്റെ ജീവിതം ചിലരൊക്കെ പിടിച്ചു വലച്ചു. അവരെന്നോട് ഉടക്കിയിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ഇവിടെ അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തളർന്നു പോയടാ. അപ്പോൾ രാകേഷ് ചോദിക്കും, നീ ആരുടെ കാര്യം പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ആരുടെ കാര്യമായാലും ശരി മനസ്സമാധാനം പോയി. ഈടാന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ അവർ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോകാന്ന് ചോദിക്കുന്നുണ്ട്. നീ എങ്ങോട്ട് പോയാലും നിന്നെ ഒന്നും ശല്യം ചെയ്യാൻ ഇനി ഞാൻ വരില്ല. അപ്പോൾ പിന്നെ അവർ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. പക്ഷേ കൈ തട്ടി മാറ്റിയിട്ട് നമ്മുടെ അനി പോയിട്ടുണ്ട്. അപ്പോൾ രാകേഷ് ചോദിക്കുന്നുണ്ട്, അവൻ്റെ പോക്കത്ര പന്തിയല്ലോ, അവൻ്റെ മനസ്സ് തട്ടുന്ന രീതിയിൽ ആരോ സംസാരിച്ചിട്ടുണ്ട്. എടാ നന്ദുവിനൊന്ന് വിളിച്ചാലോ എന്ന് ചോദിക്കണം. ആ വിളിക്ക് വിളിക്കുന്നു കേട്ടോ. എന്നിട്ട് നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദുട്ട് ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, പറ വിഘ്നേഷ് എന്ന് പറയുമ്പോൾ പറയണി, നന്ദുവിന് അനിക്ക് എന്താ പറ്റിയത്, അവനായിട്ട് വല്ല പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ട് പറയണ്ടില്ലല്ലോ, അവനിവിടെ വന്നിട്ട് പോയായിരുന്നു, അച്ഛൻ അവനോട് ഒരുപാട് സെൻഡ് ചെയ്യുമെന്ന് തോന്നണു. എന്നാ അവൻ അതിനേക്കാൾ സെൻഡ് ചെയ്തിട്ട് എവിടുന്ന് പോയതെന്ന് പറഞ്ഞിട്ട് വിഘ്നേഷ്. അവൻ അവിടെയും വന്നിരുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ വന്നു, ലിക്കർ വേണമെന്ന് പറഞ്ഞിട്ട് വന്നത്, അവനാകെ സ്ഥലകാലബോധം ഇല്ലാണ്ടേ സംസാരിച്ചത്. എന്നിട്ട് അവൻ അവിടുന്ന് പോയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ പോയി, പക്ഷെ ആ പോക്കത്ര പന്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ചോദിക്കണ്ടേ, ഏട്ടാ നീയൊക്കെ എന്തിനാ അവിടുന്ന് അവനെ വിട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അവനെ പിടിച്ചു നിർത്താൻ നോക്കിയാലും അവൻ നിൽക്കില്ല. അത്രയ്ക്ക് അവനെ നിൻ്റെ അച്ഛനും അമ്മയും വേദനിപ്പിച്ചു എന്ന് എനിക്ക് തോന്നണേ. എന്തായാലും നീ അവനെ ഒന്ന് വിളിച്ചേക്ക്, അവന് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും നിൻ്റെ അച്ഛനും അമ്മയുടെയും ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നീ തന്നെ അതിന് പരിഹാരം കാണണം. അവൻ്റെ കാര്യം അറിയാലോ, മനസ്സ് വന്നു കഴിഞ്ഞാൽ അവൻ എന്തും ചെയ്യും എന്ന് പറയണ്ട കേട്ടോ. അപ്പം നന്ദൂട്ടൻ ആകെ അസ്വസ്ഥയായിട്ടോ. ചെയ്യേണ്ടത് അറിയണത് നന്ദൂട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ ആദർശും നയനയും കൂടിയിട്ട് ആകെ കഷ്ടം വെച്ചിരിക്കുകയാണ്. adarsh ആകെ ടെൻഷനായിട്ട് പറയുന്നുണ്ട്, ഒരു വിവരമില്ലല്ലോ, ഇവനിത് എവിടെ പോയി കിടക്കാന്ന് അറിയില്ല. കുറച്ച് ദിവസമായിട്ട് അവൻ മനസ്സമാധാനം ഇല്ലാതെ ഓടിയിരിക്കുക, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സ്നേഹം തലയ്ക്ക് പിടിച്ച് നടക്കുന്നവർക്ക് ഹൃദയം പറിച്ചു കൊടുക്കുന്ന സ്വഭാവം അവൻ്റെ, അതാ കുഴപ്പമായതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, എത്ര പറഞ്ഞിട്ട് തിരുത്താൻ പറ്റണില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയും അവൻ്റെ മുന്നിൽ സങ്കടം പറഞ്ഞതോടെ അവനാകെ വിഷമത്തിലായി കാണും, അതാ അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇനിയിപ്പോൾ അവന് ചില സമയത്ത് അവൻ്റെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ അവൻ തീരുമാനിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ ആദർശേട്ടാന്ന് പറയുന്നത് nayana. പക്ഷേ അവൻ്റെ സ്വഭാവം ശരിക്കും എനിക്ക് അറിയണോണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അവനാകെ കൺഫ്യൂഷനിലാണ്, അവൻ്റെ ജീവിതം നന്ദുവില്ലാതെ പൂർണ്ണമാവില്ല, അങ്ങനെ അവൻ ചിന്തിച്ചുകൊണ്ട് നടക്കണേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് അനാമികയായിരുന്നു. അവളെന്തായാലും ഇവിടുന്ന് പോയില്ലേ, ഇനിയിപ്പോൾ എന്തായാലും നമ്മളാരും അവളെ തിരിച്ചു കൊണ്ടുവരാനൊന്നും പോകണില്ല. അതൊരു വലിയ കാര്യമായിട്ട് അവൻ അവൻ്റെ ബിസിനസ് ശ്രദ്ധിക്കേണ്ടതിന് പകരം അവനിപ്പോൾ എല്ലാവരെയും വിഷമിച്ചുകൊണ്ടിരിപ്പി. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, ഇനി പനി വിളിക്കുന്നു പറഞ്ഞിട്ട് നമ്മളിവിടെ ഉള്ളിലിരുന്നിട്ട് കാര്യമില്ല, പുറത്ത് പോയി അന്വേഷിച്ചേ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh എവിടെ പോയി വെച്ചിട്ട് അന്വേഷിക്കണേ, എവിടെ വെച്ചിട്ടാണ് നമ്മൾ പോയി അന്വേഷിക്കുകയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം നയനയ്ക്ക് അതിന് മറുപടിയില്ല. അങ്ങനെ രണ്ടുപേരും കൂടി ആകെ അനിയനെ ഓർത്തിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരെ. അപ്പോൾ ഓക്കെ, ബൈ.